ഹായ് ഒരുപടി നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Vijayan Lohi, the ma'am and മോമിലേക്ക് അവർക്ക് സ്വാഗതം. എൻ്റെ വണ്ടിയിൽ കാറിൽ ഈ ഓടപ്പൂ കണ്ടു. അപ്പം മുതൽ നമ്മുടെ സ്റ്റുഡൻസ് എല്ലാം ഓടി വന്നിട്ട് മാം കൊട്ടിയൂരിൽ പോയോ? അപ്പോൾ അങ്ങനെ അതിനെക്കുറിച്ച് വീഡിയോ ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ, തീർച്ചയായിട്ടും നമുക്കത് കാണാനുള്ള ആഗ്രഹമുണ്ട്, തീർച്ചയായിട്ടും അത് ഇടണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടികളാണല്ലോ നമ്മുടെ എല്ലാം. അപ്പോൾ അതുകൊണ്ട് സ്റ്റുഡൻസിൻ്റെ അഭ്യർത്ഥന മാനിച്ചിട്ട് ഞാൻ വിചാരിച്ചു അത് വീഡിയോ വളരെ ലേറ്റായിട്ടുണ്ടെങ്കിലും it is better to be late than never അല്ലേ പറഞ്ഞുകൂടി ഇടാമെന്ന് വിചാരിച്ചു. കാരണം 10-25 വർഷം മുമ്പാണ് ഞാനൊന്ന് കൊട്ടിയൂർ പോയിട്ടുള്ളത്. അപ്പോൾ ആ സമയത്തിന് ശേഷം പോകാൻ പല കാര്യം കൊണ്ടും പറ്റിയിട്ടില്ല, വിളി വന്നിട്ടില്ല എന്ന് പറയാം. ഇപ്രാവശ്യം എന്തായാലും വിളി വന്നു. അപ്പം മുതലും വിചാരിക്കുന്നു പോകണമെന്ന്. പക്ഷേ ഈ ഭയങ്കര മഴയും അതിനിടയ്ക്ക് എങ്ങനെയാണ് പോകുന്നത്? നമുക്ക് കാറിലൊക്കെ പോകാൻ വളരെ വിഷമമാണ്. കാരണം ഇത് പാർക്ക് ചെയ്യാനുള്ള വിഷമം ഉണ്ടാവും, പിന്നെ കുറേ അധികം നടക്കണം. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ ഗൂഗിളിൽ നമ്പർ തപ്പിപ്പിടിച്ചു. കാരണം ചൊവ്വ, കണ്ണൂരിലെ ചൊവ്വയെന്ന്, കണ്ണൂരിലെ ചൊവ്വയാണേ, ചൊവ്വ ഗ്രഹമല്ല. അപ്പോൾ അവിടെ തീർത്ഥാടനത്തിനായിട്ട് ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ പോന്നു. അപ്പോൾ അതിൻ്റെ നമ്പറെല്ലാം തപ്പിപ്പിടിച്ചപ്പോൾ ഒരെണ്ണം കണ്ടു. അപ്പോൾ അവരോട് ചോദിച്ചും പറഞ്ഞു, നമ്മളിപ്പോൾ പോയി വന്നതേ ഉള്ളൂ, ഇനി അതുമല്ല മകം 2 ദിവസം കഴിഞ്ഞ് മകമാണ്, സ്ത്രീകൾക്ക് പോകാനും പറ്റില്ലല്ലോ, ആളുണ്ടെങ്കിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും 2 ദിവസം കൊണ്ട് തന്നെ ആളെ കിട്ടി എന്ന് പറയാമല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ പോകാൻ സാധിച്ചു. അപ്പോൾ ഇനി കൊട്ടിയൂരിനെ കുറിച്ച് രണ്ടു മൂന്ന് ഞാൻ പറയാമെന്ന് കുഞ്ഞുങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഈ കൊട്ടിയൂരെന്ന് പറഞ്ഞാൽ ദക്ഷിണകാശി എന്നാണ് അറിയപ്പെടുന്നത്. ഈ വളപട്ടണം പുഴയുടെ കൈവഴിയായ ബാവലിപ്പുഴയുടെ വടക്ക് ഭാഗം അക്കരെ കൊട്ടിയൂരും തെക്ക് ഭാഗം ഇക്കരെ കൊട്ടിയൂരുമാണ്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ 4 വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണത്. ഈ വയനാടൻ ചുരങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന ബാവലിപ്പുഴയുടെ തീരത്തെ തിരുവഞ്ചിറ എന്ന ചെറിയ പുഴയുടെ നടുവിലാണ് അക്കരെ കൊട്ടിയൂർ. ഇടവ മാസത്തിലെ ചോതി നക്ഷത്രം മുതൽ മിഥുന മാസത്തിലെ ചിത്തിര നക്ഷത്രം വരെയാണ് ഉള്ള 27 ദിനങ്ങളിലായിട്ടാണ് വിശ്വാസത്തിന് നിറയെ വൈശാഖോത്സവം കൊണ്ടാടുന്നത്. എല്ലാ വർഷവും 28 ദിവസം മാത്രമേ ഈ അമ്പലം തുറന്നിരിക്കൂ. പുരാണങ്ങളിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് ഇക്കരെ കൊട്ടിയൂർ എന്നും ആണ് ഐതിഹ്യം. ഈ അക്കരെ കൊട്ടിയൂരിലെ ആരാധനാമൂർത്തി ഒരു സ്വയംഭൂലിംഗമാണ്. തിരുവഞ്ചിറ എന്നു പേരുള്ള ഒരു തടാകത്തിൻ്റെ മധ്യത്തിലെ മണിത്തറയിൽ ആണ് ശിവലിംഗം ഉള്ളത്. അതുപോലെ തന്നെ ആദിപരാശക്തിയുടെ സ്ഥാനമായ അമ്മാറക്കല്ല് ഈ തടാകത്തിലെ മറ്റൊരു തറയിലാണ്. പുഴയിൽ നിന്ന് വെള്ളാരങ്കല്ല് പെറുക്കി കൊണ്ടുവന്ന് ആണ് ശിവലിംഗത്തിന് പീഠം നിർമ്മിക്കുന്നത്. അതുപോലെ ഉത്സവകാലത്തേക്ക് മാത്രമാണ് ഈ ഓല കൊണ്ട് ശ്രീകോവിൽ കെട്ടിയുണ്ടാക്കുന്നതും. നെയ്യാട്ടത്തോടെ ഉത്സവം ആരംഭിക്കുകയാണ്. ഈ സമയം ഇതുവരെ എന്താണ് ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ അവിടെ പൂജ ഉണ്ടായിരിക്കില്ല. വയനാട്ടിലെ മുരേരി കാവിൽ നിന്ന് ആഘോഷമായി പള്ളിവാൾ എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ടാണ് പൂജകളൊക്കെ ആരംഭിക്കുന്നത്. ഉത്സവത്തിന് ശേഷം, അതായത് തിരുക്കലാശട്ടത്തിന് ശേഷം ഈ വാൾ വയനാട്ടിലെ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കും. മണത്തണയിൽ നിന്ന് ഭണ്ഡാര എഴുന്നള്ളിപ്പ്, അത് സന്നിധാനത്തിൽ പ്രവേശിച്ചാൽ മാത്രമേ ദർശനകാലം ആരംഭിക്കൂ. ഈ തിരുക്കലശാട്ടത്തിന് ശേഷം ഭണ്ഡാരം മണത്തല കരമ്പനക്കൽ ഗോപുരത്തിലേക്ക് തിരിച്ച് എഴുന്നള്ളിക്കുകയും ചെയ്യും. ഉത്സവം തുടങ്ങി ആദ്യ 11 ദിവസം ശിവൻ കോപാകുലനായിരിക്കും എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. കോപം തീർക്കാൻ നീരഭിഷേകം, ഇളനീരഭിഷേകം, കളഭാഭിഷേകം എന്നിവ നിർത്താതെ ചെയ്തുകൊണ്ടിരിക്കും. ആലിംഗന പുഷ്പാഞ്ജലി, രോഹിണി ആരാധന, ഇതൊക്കെയാണ് വിശിഷ്ടമായ ചടങ്ങുകൾ. അതുപോലെ കുറുമാത്തൂർ വലിയ നമ്പൂതിരിപ്പാട് പരമശിവനെ സാന്ത്വനിപ്പിക്കുകയാണ്. പുഷ്പവൃഷ്ടി നടത്തി ഇരു കൈകളും ചുറ്റിപ്പിടിച്ച് വിഗ്രഹത്തിൽ തല ചേർത്ത് സതി ദേവി നഷ്ടപ്പെട്ട ശിവനെ ബ്രഹ്മാവ് സാന്ത്വനിപ്പിക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് ചടങ്ങ്. ഇളനീർ വയ്പ്പാണ് വേറൊരു പ്രധാന ചടങ്ങ്. ഉത്സവം അവസാനിക്കുന്നത് ഇളനീരാട്ടത്തോടെയാണ്. വഴിപാടായി കിട്ടിയ എല്ലാ കരിക്കുകളും വെട്ടി മുഖ്യ പൂജാരി ആ ഇളനീർ വെള്ളം ശേഖരിച്ച് ലിംഗത്തിൽ അഭിഷേകം ചെയ്യുന്നു. മകം നാൾ മുതൽ ഉച്ച ശീവേലി പൂർത്തിയാക്കുന്നതിന് മുമ്പേ സ്ത്രീകൾ സന്നിധാനത്തിൽ നിന്ന് പുറത്ത് കടക്കണമെന്നാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്രവേശനമില്ല. ഈ കൊട്ടിയൂരമ്പലം എന്ന് കേൾക്കുമ്പോൾ തന്നെ നേരത്തെ പറഞ്ഞില്ലേ ഓടപ്പൂ ഓർമ്മ വരുന്നത്. ഈ ഓടപ്പൂക്കളാണ് ഭക്തർ പ്രസാദമായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നത്. സത്യത്തിൽ അത് പ്രസാദമല്ല. അത് കൊണ്ടുപോയിട്ട് വാഹനങ്ങളിലും പൂജാമുറിയിലും വരാന്തയിലും ഒക്കെ തൂക്കിയിടുക ഭക്തിയോടെ. ഈ ഓടപ്പൂക്കളുടെ ഉത്ഭവത്തെക്കുറിച്ചും ഒരു കഥയുണ്ട്. അത് ദക്ഷയാഗവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സതീദേവിയുടെ പിതാവ് ദക്ഷൻ യാഗം നടത്താൻ തീരുമാനിച്ചു. 33 കോടി ദേവന്മാരെയും ഋഷിമാരെയും ത്രിമൂർത്തികളിൽ ശിവനെ ഒഴികെ ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ഒക്കെ ക്ഷണിച്ചിരുന്നു. പക്ഷേ ശിവനെ മാത്രം ക്ഷണിച്ചിട്ടില്ല. പക്ഷേ അച്ഛനാണല്ലോ യാഗം നടത്തുമെന്ന് കരുതി സതീദേവി ഭർത്താവ് വിലക്കിയിട്ടും കാണാൻ പോവുകയാണ് ചെയ്തത്. പക്ഷെ അവിടെ വെച്ച് ദക്ഷൻ എന്താ ചെയ്തതെന്ന് അറിയാമോ? പരമശിവനെ വല്ലാതെ അപമാനിച്ചു. അതിൽ ദുഃഖിതയായ ദേവി യാഗാഗ്നി ചാടി ജീവനൊടുക്കുകയാണ് ചെയ്തത്. ഇതറിഞ്ഞ ശിവൻ കോപാകുലനായിട്ട് ജട വലിച്ചു പറിച്ച് നിലത്തടിച്ചു. അതിൽ നിന്ന് വീരഭദ്രൻ ജനിക്കുകയും ഈ വീരഭദ്രൻ എന്താ വെച്ച് കഴിഞ്ഞാൽ യാഗശാലയിൽ ചെന്ന് ഭൃഗുമുനിയുടെ താടിയെല്ലാം പിടിച്ച് വലിച്ച് പിന്നെ ബാവലിപ്പുഴയിലെ തിരുവഞ്ചിറയിൽ എറിഞ്ഞെന്നാണ്. അതിൻ്റെ പ്രതീകമായിട്ടാണ് ഓടപ്പൂ. അപ്പോൾ ഇനിയിപ്പം നമുക്കെന്താണ്, വൈശാഖോത്സവം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഭഗവാന്റെ സന്നിധാനത്തിൽ എത്തണമെങ്കിൽ നമുക്കുണ്ടല്ലോ 11 മാസക്കാലം കാത്തിരിക്കണം അല്ലേ? പക്ഷേ അതുവരെ ഇവിടെ ഒറ്റപ്പിലാന്, അതായത് കുറിച്യ സമുദായത്തിലുള്ള അവരായിരിക്കും കാവൽ, അവർക്ക് പ്രവേശനമുണ്ട്. പിന്നെ ഈ ഓടപ്പൂവിൻ്റെ ഓടക്കാടച്ചെന്നും ശിവനെ പറയാറുണ്ട്. ആ ഒരു പേടിയൂടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന്